സ്ത്രീ ഗന്ധം വലിച്ചു കുടിക്കാനുള്ള പുറപ്പാട് മൂവായിരം ക്ലബ്ബ് തകർത്ത മോഹൻലാൽ. മോഹൻലാലിനെ പറ്റി പറയുമ്പം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ശേഷം മോഹൻലാലിന്റെ ശബ്ദം കേട്ടിരുന്നില്ല. ഇന്നലെ അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ടുള്ള ധാരണ പ്രകാരമാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നാണ് പുറത്തു വന്ന വിവരം. എന്നാൽ പത്രക്കാരുടെ മുമ്പിൽ എത്തിപ്പെട്ട മോഹൻലാൽ കടന്നൽ കൂട്ടത്തിൽപ്പെട്ട പോലെയായിരുന്നു. അവസാനം ജീവനും കൊണ്ട് ഓടേണ്ടി വന്നു. മുമ്പുണ്ടായിരുന്ന മോഹൻലാൽ പത്രക്കാരുടെ മുന്നിൽ വരുമ്പോൾ പത്രക്കാർ താണ് വണങ്ങി നിന്നിരുന്നെങ്കിൽ ഇന്ന് പത്രക്കാർ ആക്രമിക്കുന്ന രീതിയാണ് കണ്ടിരുന്നത്. അത് സുരേഷ് ഗോപിയുടെ കാര്യമാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. വിരസമായ ഭോഗതൃഷ്ണയുടെ പുതിയ പരീക്ഷണശാലകളായിരുന്നു സത്യത്തിൽ പല സൂപ്പർ സ്റ്റാറുകളുടെയും രതിക്രീഡതകൾ. മനോരമ ചാനലിലെ ഒരു പഴയ ഇന്റർവ്യൂവിൽ മോഹൻലാലിനോട് ജോണി ലൂക്കോസ് എന്ന പ്രശസ്ത പത്ര മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ചോദ്യം, താങ്കൾ ക്രീഡാ വിനോദങ്ങൾ മൂവായിരം കടന്നല്ലോ എന്നാണ്. എന്നാൽ പാതി തമാശയായി മോഹൻലാൽ കൊടുത്ത മറുപടി അതിലും രസകരമായിരുന്നു. മൂവായിരമല്ല അതിലും ഏറെ ഉണ്ടാകുമെന്നായിരുന്നു. അത് ശരിയാണ്, മൂവായിരമല്ല പതിനായിരത്തോളം എത്തിക്കഴിഞ്ഞു. അതായത് നാൽപ്പത്തിനാല് വർഷത്തെ സിനിമാ ജീവിതം. ഓരോ ഒരു കൊല്ലം നൂറ് വെച്ച് നോക്കിയാൽ തന്നെ എത്ര ആള് വേണം ആലോചിച്ച് നോക്കൂ. അപ്പം ചോദ്യകർത്താവ് പോലും ഏറെ ആസ്വദിക്കുകയായിരുന്ന മറുപടി. മലയാളത്തിന്റെ മറ്റൊരു സൂപ്പർ താരവും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞത് പെൺകുട്ടികളെ കെട്ടിപ്പിടിച്ച് അവരുടെ ഗന്ധം വലി വലിച്ചെടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഹരമാണെന്നായിരുന്നു. ഇവ രണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉയർത്തിയ വിവാദങ്ങൾക്ക് വളരെ മുമ്പ് പറഞ്ഞതാണെങ്കിലും പീഡനച്ചുഴലിയിൽ മലയാള സിനിമ ലോകം ആടി ഉലയുന്ന ഈ വേളയിൽ പഴയ വീഡിയോകൾ തേടി പിടിച്ച് കാണുകയാണ് യുവതലമുറ എന്ന് ഓർക്കണം. വിശന്നിട്ട് റൊട്ടി മോഷ്ടിച്ച ജീൻ വാൽ ജീനിന്റെ ഗതികെട്ട അവസ്ഥയിലുള്ളവരല്ല ഇവരൊന്നും. താര കുങ്കിൽ ആക്രാന്തം മൂത്ത് വെറൈറ്റി തേടുന്ന ഒരു തരം തരം താണ സാമൂഹ്യ വിരുദ്ധരാണ് ഇപ്പോൾ ആരോപണ വിധേയരായിരിക്കുന്നത്. അതിനാൽ തന്നെ വിശന്നിട്ട് അപ്പം മോഷ്ടിക്കുന്നവൻ മോഷ്ടാവല്ല എന്ന ബൈബിൾ ന്യായവചനം പോലും അവരുടെ സംരക്ഷണത്തിനായി പറയാനും ആവില്ല. നനച്ചിരിക്കുമ്പോൾ താരസുന്ദരികളുടെ കിടപ്പറ പങ്കിടാൻ മത്സരിക്കുമ്പോഴും അതിലും തൃപ്തി കാണാതെ വാതിൽ മുട്ടി റേപ്പിനും പീഡനത്തിനും ഇറങ്ങിയെന്ന് ആരോപണം വിധേയരായിരിക്കുകയാണ് ഇവർ എന്നും തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. സമൂഹത്തിൽ സിനിമ നടന്മാർ മാത്രമല്ല ഉള്ളത്, രാഷ്ട്രീയക്കാരനും സാമൂഹ്യ പ്രവർത്തകനും ബിസിനസ്സുകാരനും മറ്റു വിദ്യാസമ്പന്നരൊക്കെ ഉള്ളതാണ് ഈ സമൂഹം എന്നത്. അവരാരെങ്കിലുമാണ് അബദ്ധത്തിലെങ്കിലും ഇഷ്ടക്കാരിയുടെ സമ്മതത്തോടെയോ അല്ലാതെയോ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ വേണ്ട ഇത്തരം ഒറ്റ കൃത്യം ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ നടക്കുക? സ്വന്തം ഇഷ്ടപ്രകാരം രാജ്മോഹൻ ഉണ്ണിത്താനോട് പോയ ഒരു സ്ത്രീയെ കണ്ടതിന്റെ പേരിൽ എന്തൊക്കെയാണ് കേരളത്തിൽ നടന്നത്? പീഡന നിയമം കർശനമായി വന്നിരിക്കെ മോഹൻലാലിനോട് ഒരു ചോദ്യം കൂടി ജോണി ലൂക്കോസ് അന്ന് ചോദിക്കേണ്ടതായിരുന്നു. ഇതെല്ലാം അനുമതിയോടെ തന്നെയായിരിക്കുമോ, അല്ലെങ്കിൽ ഇതെല്ലാം സമ്മതത്തോടെ ആയിരുന്നുവോ എന്ന്. മോഹൻലാലിനെ പോലുള്ള മുൻനിര സൂപ്പർ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു പ്രത്യേകതരം പ്രിവിലേജ് ആയിട്ടാണ് കരുതുന്നത്. അതിനാലാണ് പരസ്യമായി പോലും അവർ ഇതൊക്കെ പറഞ്ഞ് സന്തോഷം കൊള്ളുന്നത്. പെൺകുട്ടികളുടെ ഗന്ധം വലിച്ചെടുക്കുന്നതാണ് തൻ്റെ ഹരമെന്ന് പ്രഖ്യാപിച്ച ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് തെരഞ്ഞെടുപ്പിലെ അത് ഏത് പാശ്ചാത്യ സമൂഹമാണെങ്കിൽ പോലും സ്വീകാര്യത ഉണ്ടാകുമോ? അതാണ് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത്. ട്രംപ് പോലും പഴയകാല രതിക്രീഡ കഥകൾ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒളിപ്പിക്കാനാണ് നോക്കുന്നത്. പലപ്പോഴും സിനിമയുടെ മോഹവലയത്തിൽ അമ്മമാരെ കുടുക്കിയാണ് പ്രൊഡക്ഷൻ മേഖലയിലെ റിക്രൂട്ടിംഗ് ഏജന്മാർ വലവീശി എറിയാറുള്ളത്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് എത്തുന്ന ഇവരിൽ നല്ലൊരു പങ്കും വലിയ സാമ്പത്തിക ബാധ്യത ഉള്ളവരായിരിക്കുമെന്ന് ഇവർക്ക് ഗുണകരമാകുന്നതാണ്. കാലം മാറിയപ്പോൾ സുന്ദരിയായ മകളെ സിനിമയിൽ എത്തിക്കുക എന്ന ദൗത്യം അമ്മമാർ ഏറ്റെടുത്തിരിക്കുകയാണ്. സിനിമാക്കാരെയും ഹോട്ടലോ സിനിമയോ ഒന്നും പരിചയമില്ലാത്തവർ ലൊക്കേഷനിലെത്തുമ്പോൾ ആദ്യമൊക്കെ പകച്ചു പോകാറാണ് പതിവ്. പുതിയ പുതിയ ഇരകൾ എത്തുന്നതോടെയാണ് താരങ്ങളടക്കമുള്ളവർ ഇവർക്കായി വലവിരി വലവിരിക്കും. പിന്നെ മത്സരമാണ്. നിഷ്കളങ്കരായി പെൺകുട്ടികൾ പെട്ടുപോകുകയും അടുത്ത കൂടുതൽ നല്ല അവസരത്തിന് വേണ്ടി ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പറക്കപ്പെടുകയും ചെയ്തു. ഒരാ ഓരോ സിനിമയിലും ചുരുങ്ങിയത് ശരാശരി ഇങ്ങനെ അഞ്ച് കുട്ടികളെങ്കിലും ഇങ്ങനെ അവതരിച്ചു കൊണ്ടിരിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരു വർഷം ശരാശരി എൺപത് മുതൽ നൂറ് സിനിമകൾ പുറത്തു വരുന്നു. അങ്ങനെ എത്ര വർഷം എത്ര കുട്ടികൾ ഈ രംഗത്ത് ഇരകളായിത്തീരുന്നു. വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും അടുത്ത ബന്ധുവിന്റെ മാരക രോഗങ്ങൾക്കും ചികിത്സാ ചെലവ് കണ്ടെത്താനും പട്ടിണി മാറ്റാനും ഒക്കെയായി എത്തപ്പെടുന്ന നമ്മുടെ ഗ്രാമീണ മേഖലയിലെ കുട്ടികളിൽ ആണ് പലരും മൂവായിരത്തിൻ്റെയും പെണ്ണിൻ്റെയും ഗന്ധം മയക്കുന്നതിൻ്റെയും മണക്കുന്നതിന് സൂപ്പർ സ്റ്റാർ പട്ടികകൾ ഉണ്ടാക്കുന്നത്. തുടക്കക്കാരെ മാത്രമേ സൂപ്പർ താരങ്ങൾക്ക് മതിയെന്ന നിയമവ്യവസ്ഥ തന്നെ ചിലർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ സൂപ്പർ താരങ്ങൾ, സഹതാരങ്ങൾ, രണ്ടാം തര മൂന്നാം തരക്കാർ, എന്തിന് ലൈറ്റ് ബോയ്സിന് വരെ അവകാശപ്പെട്ടതാണ് ഈ പാവം ഇരകൾ. സിനിമയുടെ പിന്നാമ്പുറത്ത് ഉയർന്നു കേട്ട് നിലച്ചുപോയ ഒറ്റപ്പെട്ട നിലവിളികൾ ഉയരെടുത്ത് മടങ്ങി വന്നാൽ ആ കൊടുങ്കാറ്റിനെ അതിജീവിക്കാൻ മലയാള സിനിമയിലെ ഒരു സൂപ്പർ സ്റ്റാറിനും യഥാർത്ഥത്തിൽ കഴിയില്ല. അവർക്കെല്ലാം തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരും, ഓടിയൊളിക്കേണ്ടതായി വരും.